എൻ്റെ മുഖത്ത് എക്സൈറ്റ്മെൻറ്റ്, സന്തോഷം എല്ലാം കൂടി കൂടി കലർന്ന ഒരു അവിഞ്ഞ ഒരു ഭാവമാട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് എൻ്റെ വീടിൻ്റെ തൊട്ട് താഴെ റഹ്മാൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുണ്ട്. അവിടെ വെച്ചിട്ട് കോൺഗ്രസ്സുകാരുടെ ഒരു ഇൻഫ്ലുവൻസിൻ്റെ ഒരു മൊമെൻറ്റും എനിക്ക് തരാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. കുടിക്കാനും കഴിക്കാനായിട്ടൊക്കെ അവിടെ നിന്ന് വടയും ചായയും അതുപോലെ മിനറൽ വാട്ടറും ഒക്കെ കിട്ടി കേട്ടോ. പിന്നെ നമ്മളൊരു നാലരയ്ക്ക് തുടങ്ങിയ പരിപാടിയായിരുന്നു. പക്ഷേ തീർന്നപ്പോൾ ഒരു ആറ് ആറരയ്ക്കായി. അതുകൊണ്ട് തന്നെ എനിക്ക് മൊമെൻറ്റ് കിട്ടുന്നത് വളരെ ഇരുട്ടത്തായതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ. അവിടെ ഒരുപാട് പേര് ഇതുപോലെ ആദരിച്ചിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിലാണ് എനിക്ക് മൊമെൻറ്റോ കിട്ടിയത്.
അടുത്ത സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും കലാരംഗത്തും പ്രവർത്തിക്കുന്ന ഷെർണ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും.
ഈ സമയത്ത് എനിക്കുണ്ടായിരുന്ന സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കുന്നതിനേക്കാൾ അപ്പുറമായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എന്നെ ഒരു ഇൻഫ്ലുവൻസറെ അംഗീകരിച്ച് എൻ്റെ നാട്ടിൽ നിന്ന് ഇനി എനിക്കൊരു മൊമെൻറ്റ് കിട്ടുന്നത്, ആ ഒരു മൊമെൻറ്റൊക്കെ ഉള്ളിൽ ഇൻഫ്ലുവൻസർ എന്നുള്ളൊരു പേര്, ആഹാ, ഞാൻ ഒരിക്കലും മറക്കില്ല കേട്ടോ ഈ ഒരു മുഹൂർത്തം. അപ്പോൾ thank you so much all. കാരണം നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാണ് കേട്ടോ എനിക്ക് ഈ ഒരു മൊമെൻറ്റ് കിട്ടിയത്.